എല്ലാവർക്കും പാത്തുമ്മയുടെ ആട് ആസ്വാദനക്കുറിപ്പിലേക്ക് സ്വാഗതം. ജൂലൈ 5 ബഷീർ ദിനമാണെന്ന് നമുക്കറിയാം. ഈ ദിനത്തിൽ ഞാൻ പറയാൻ പോകുന്നത് മനോഹരമായ ഒരു ആസ്വാദനക്കുറിപ്പ്, വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ പ്രശസ്തമായ പാത്തുമ്മയുടെ ആട്. ബേപ്പൂർ സുൽത്താൻ വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ വളരെ പ്രശസ്തമായ ഒരു നോവലാണ് പാത്തുമ്മയുടെ ആട്. ഈ നോവലിന് പെണ്ണുങ്ങളുടെ ബുദ്ധി എന്നുകൂടി ഒരു പേര് ബഷീർ നൽകിയിട്ടുണ്ട്. എല്ലാവരിലും നന്മയും സ്നേഹവും കണ്ടെത്തുന്ന അദ്ദേഹത്തിൻ്റെ ജീവിത വീക്ഷണം കൂടി പ്രകടമാകുന്ന കൃതിയാണ് ഇത്. ബഷീറിൻ്റെ ഭാര്യയും അമ്മയും സഹോദരങ്ങളും അവരുടെ ഭാര്യമാരും കുട്ടികളും അടങ്ങുന്ന വലിയ ഒരു കൂട്ടുകുടുംബം ഒരു ചെറിയ വീട്ടിൽ ഒരുമിച്ചാണ് കഴിഞ്ഞിരുന്നത്. അവിടെ നടക്കുന്ന ദൈനംദിന സംഭവ വികാസങ്ങൾ തൻ്റെ തനത് ശൈലിയിൽ വിവരിക്കുകയാണ് ബഷീർ ഈ നോവലിൽ. ആ വീട്ടിലെ ഓരോ കുടുംബാംഗവും എന്ന് മാത്രമല്ല, ബഷീറിൻ്റെ സഹോദരി പാത്തുമ്മ വളർത്തുന്ന ആട് വരെ ഈ നോവലിലെ കഥാപാത്രങ്ങളാണ്. നോവലിലെ പ്രധാന കഥാപാത്രമാണ് പാത്തുമ്മ. പേര് സൂചിപ്പിക്കും പോലെ തന്നെ പാത്തുമ്മയുടെ ആടിനെ ചുറ്റിപ്പറ്റിയാണ് നോവലിൻ്റെ കഥാഗതി. പ്രകൃതിയെക്കുറിച്ച് ധാരാളമായി പ്രതിപാദിക്കുന്ന ഒരു നോവലാണ് പാത്തുമ്മയുടെ ആട്. വായനക്കാരോട് തൻ്റെ കുടുംബത്തിലെ കഷ്ടപ്പാടുകൾ പറയാനുദ്ദേശിക്കുമ്പോൾ തന്നെ ഒരു ആട് മുഖ്യ കഥാപാത്രമായി വരികയും അതിൻ്റെ കടന്നുകയറ്റവും പ്രസവവും ഭക്ഷണശീലവും വിസർജനവും ബോധപൂർവം പറഞ്ഞുകൊണ്ട് മനുഷ്യേതര കഥാപാത്രങ്ങളുടെ അർത്ഥവ്യാപ്തിയും പ്രാധാന്യവും വരച്ചു കാട്ടുന്നു. സാഹിത്യമെന്നത് ചില പദകേളി ജാലങ്ങളല്ലാതെ ഒരു ജീവിത പ്രവർത്തനവും മനുഷ്യനോടും പ്രകൃതിയോടും ഉള്ള ബാധ്യതകളുടെ നീതിപൂർവമായ നിർവഹണം കൂടിയാണ് എന്നത് ബഷീർ സ്ഥാപിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ചാമ്പമരങ്ങൾ വെച്ചുപിടിപ്പിക്കാനും മാങ്കോസ്റ്റിൻ മരങ്ങളെ സ്നേഹിക്കാനും പാമ്പിനും പഴുതാരയ്ക്കും തേളിനും പട്ടിക്കും പൂച്ചയ്ക്കും എല്ലാം ഭൂമിയിൽ അവകാശമുണ്ടെന്ന് ഉറക്കെ വിളിച്ചു പറയാനും അദ്ദേഹത്തിന് കഴിയുന്നത്. ബഷീർ തന്നെ അലട്ടിയിരുന്ന മാനസിക അസുഖത്തിന് ചികിത്സയും വിശ്രമവും ആയി വൈക്കത്തിനടുത്ത് തലയോലപ്പറമ്പിൽ ഉള്ള കുടുംബ വീട്ടിൽ കഴിയുമ്പോഴാണ് 1954-ൽ ബഷീർ ഇത് എഴുതുന്നത്. തൻ്റെ ജീവിതാനുഭവങ്ങളെക്കാൾ മികച്ച ഒരു അസംസ്കൃത വസ്തു വേറെയില്ല എന്ന് തന്നെ വിശ്വസിച്ച വൈക്കം മുഹമ്മദ് ബഷീർ പാത്തുമ്മയുടെ ആട് 1959-ലാണ് പ്രസിദ്ധീകരിച്ചത്.